പിന്നെ ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഒന്ന് സ്പോട്ട് ചെയ്ത് അവനെ അങ്ങ്
അയ്യോ. അയ്യോ.
ഇങ്ങനെ അർത്ഥം വിട്ട്. ആ ഏതാ ക്ലീൻ ഫിനിഷ് ചെയ്ത, ക്ലീൻ ഫിനിഷ് ആക്കി വെച്ചാണ്. ഒരുത്തനെ അർത്താണ്.
അതന്നുള്ളൂ. ആ.
നമ്മൾക്ക് ഇനി സാധനങ്ങൾ എടുക്കാം.
അതന്നുള്ളൂ.
ഇതാ.
അയ്യ.
ഞാൻ അർത്തിന്റെ അടുത്ത് കുറച്ച് പച്ച വീണോന്നൊരു ഡൗട്ട്. ഒരു പച്ച വീണിട്ടുള്ളൂ. കുറച്ച് പച്ച മഞ്ഞാക്കാം.
പച്ചമുളക് മഞ്ഞ.
നമ്മളെ ചെറുക്കൻ ഇതാ കാര്യത്തിലോട്ട് വന്നിട്ടുണ്ടേ.
ഒരു ഹായ് പറഞ്ഞ.
ഹായ്, അസ്സലാമലൈക്കും.
എല്ലാരും എല്ലാരും ഇവനക്ക് വേണ്ടിട്ട് കമന്റ് ബോക്സിൽ ഷെബിൻ ഉയിര് ഇടുക.
അസ്സലാമലൈക്കും, ഒരു സലാം പറഞ്ഞു.
അടെ ഇതടാ ഇവിടെ.
ഉയിരിന്ന് കമന്റ് ചെയ്യടാ.
ഇവിടെയാ, ഇവിടാ, ഇവിടെ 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 ഇവിടെ.
അവിടെ ഞാൻ കണ്ടു, അവിടെ അങ്ങനെ ഷെബിൻ. ഓ എടുക്ക് എടുക്ക്. അങ്ങനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒരു ഈസ്.
അല്ല, അങ്ങനല്ല, വെട്ടിക്കോ.
ഈസിക്കോ ഈസിക്കോ. ആ എടുക്ക എടുക്ക, എടുത്തോണ്ട്.
അതാ മേടിക്ക. പോടാ, ഇത് എടുക്കട്ടാ.
ഇനി ഇത് വെട്ടു. ഷേപ്പിനാണ് നമ്മൾ എടുത്തോണ്ടാ, നമ്മളിങ്ങനെ അറക്കും. ഷേപ്പ് ഇങ്ങനെ എടുത്തുണ്ട്.
വെട്ടല്ലേ.
അവന്റെ തലയെടുക്ക വെട്ടു. ആ
എടാ, ഇല കണ്ടല്ലോ ഇതില്.
ഇലൊക്കെ ഉണ്ടാവും.
അത് വെട്ടണ്ട, അത്
ആ പച്ച ആയിട്ടാണ് ഇലൊക്കെ നോക്കുന്നത്. എന്താ ഒരു മഞ്ഞ വീണു, പച്ച മാത്രം വീണ് കൈ.
അയ്യ, പച്ച വീണടാ, പൊട്ടാത്ത വീണ്. ഇത് നമ്മ കയ്യിലുണ്ടാ.
ഷേബിന് വീണിട്ടാ.
വീണ കിട്ടാ മതി.
ഇത് കുറച്ച് മതി, കുറച്ച് പിന്നെ പെരയിലുണ്ട്.
അല്ല, ഉള്ളത് കുറച്ചാ.
നിക്ക്, ഇജ്ജ് മാറ്റി, ഇജ്ജ് മാറിക്കോ.
യാ.
കിട്ടാവുന്നത് പരമാവധി
ഊമ്പിയാടാ ഊമ്പ.
ഓ ഒന്ന് വീണു വീണു. മാറിന്നോ.
വീണ്.
അത് ഇതല്ല, അയിമ കൊറേ ഉണ്ട്.
അത് ഏതാ ഹെഡ്ഷോട്ട്?
ചെങ്ങായി കോട്ടിക്ക് വിട്ടിട്ടുണ്ട്.
തോട്ടി നമുക്ക്.
എടാ, എന്റെ അടി കൊണ്ടിട്ട് മുറിഞ്ഞു പോയി.
അല്ല,
അത് പറഞ്ഞ
ആ മുറിഞ്ഞു.
ആ ഒരു കഷ്ണായി, രണ്ട് കഷ്ണായി. മാനെ മാറിക്കഴിഞ്ഞ അടിക്കാൻ പോണ്.
അല്ലാ കുരു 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 കുരു
ഗുരു ഗുരു.
കുരു കുരു വെട്ടി കുരു.
അയ്യ, തല.
പിന്നെ ഞാൻ അർത്ഥം കേട്ടോ കാണാത്തൊക്കെ. നമുക്ക് ഇവിടെ നിന്നിട്ട് ഒന്നും കാണിയോ. കുറച്ച് ഇങ്ങോട്ട് മാറി. ഇതങ്ങാണ്ട് പൊട്ടിയതാണ് ഗയ്സ്. പൊട്ടിയ അടയാളൊന്നും കാണിയില്ല.
പക്ഷെ വീണു.
വീണ് ഗൈസ്. ഒരു പകുതി അതാ ഇപ്പൊ കിടക്കണു. ഞാൻ ചെറിയൊരു അരിമണി കൊല. ആ കൊലയല്ല,
കൊല. തിരിച്ച തിരിച്ച.
ഇനിയാണ് ഇനി. ആ ഇവിടെ കൊറേ പൊട്ടിണ്ട്. ഞാൻ
എന്തോ.
തുറക്കുന്നു.
ബുഹാരിയോ?
ബുഹാരി ബുഹാരി ഇവിടെ ഇല്ലേ? ബുഹാരി പോയല്ലേ?
ഇത് ഞാൻ
ആ ഇത് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
വാശിയേറിയ കളി നിന്റെ തലമുറക്ക് പോയല്ലേട്ടാ.
ബഷീർ കളി. നമ്മള് മരത്തുമ കേറിയ കൂട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷെ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു അല്ലേ?
പക്ഷെ വീണില്ലടാ.
തലീക്ക് കൊറേ ഇതുണ്ട് ബാധ്യത.
ഇനി നമ്മുടെ ഏർമാടത്തൊക്കെ കയറിയാ കിട്ടുമായിരിക്കും. അവിടെ ഇതടാ, ഇവിടെ ആരും കണ്ടിട്ടേ രണ്ടെണ്ണ. ഇതടാ, അതാ കിട്ടിയില്ല.
ഇതത്തെ ഇത് പറയാത്ത ഞാൻ പറയാത്താണ്, പറിക്കാൻ പറ്റുന്നില്ല. ഷേബിനെ ഈ പണി കൊടുത്താ മതി.
അയ്യാ,
അല്ല, എന്താ കാണിക്കുന്നത്?
തേങ്ങ മാങ്ങയാണ്.
ഇത് ജാതിക്കോ?
ആക്കടാ
ആർക്കും ഇവിടെ ബുദ്ധിയില്ല, ഇച്ച് മാത്രമുള്ള.
അയ്യോ,
ആക്കടാ,
ഈ അർക്കാറുണ്ടല്ലേ ഒരു കളിയാണ്.
അറക്ക എന്തറക്ക
അത് വെട്ടിക്കൂടാ.
റൂബിക്ക
ഞാൻ ആർക്കാരനാ?
വീണു, ഒരു പൊട്ടിയത് വീണു.
ഓ, അപ്പൊ ഷാബിന് പണി എടുത്തിട്ടുണ്ട്.
അപ്പത്തി അവിടെ പച്ചയുള്ളതൊക്കെ അറക്കാം.
ആ പണി മറ്റോതാ മുങ്ങി.
എടാ,
നമ്മളിവിടെ ചാടി അറക്കാൻ പോണ്. ഇതിന്റെ സംഭവ കലാവിരുതുകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
എനിക്ക് ആ കുലുങ്ങുമ്പോ ചെക്കൻ തടച്ചു.
അയ്യ, ആ വീണ്. എടാ അച്ഛനെ വീണ.
എന്റെ നെഞ്ചത്തോട്ട്
അല്ല,
സംഭവ വികാസങ്ങളായി. നമുക്ക് ഇത് പറിച്ചണം, ഇതും പറിച്ചണം.
അയ്യോ,
ഏയ് വീണിട്ടൊന്നുമില്ല.
അതാ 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 അതാ
ഏയ് അത് ചാടിച്ചൊന്നുമില്ല.
എടാ അച്ഛനെ ഇതൊക്കെ കൊണ്ടുപോയിട്ടാ. എന്നാ എന്നാ
ഒരു ഗുരു ഒരു ഗുരു ഗുരു ഗുരു
എന്നാ ഇതായിക്കോട്ടെ.
ഒരു ഗുരു ഒരു ഗുരുവിനെ കിട്ടി.
അതിന്റെ പുറത്തുണ്ടാവും ഒന്ന്.
ഇതാ പോണെ.
ഒരു ഗുരുവിനെ കിട്ടിയിരിക്കുന്നു. എന്നാ ഗുരു ഗുരു അതിന്റെ അപ്പുറത്തേ.
ഗുരു ഹാർഡ് വർക്കാണ് കിട്ടിയിട്ടുള്ളത്.
ചേട്ടാ എത്തി ഇത്. അയ്യാ,
ഈ വർക്ക് പറയുന്നത് ഭയങ്കര ഹാർഡാണ്.
അതാ രണ്ടര പോയിന്.
ഓ ഏ ഓ
എന്ത് കാട്ടം പവറല്ലേ.
അപ്പൊ നമ്മൾ ഷേബിന് തോട്ടി മാറിയിട്ടുണ്ട്. ഷേമ എന്തൊക്കെയോ എടുക്കുന്നു.
ഇതാ ഞാൻ പൊന്തിക്ക് തരാം, എടുത്തോ. അത് അടിയിൽ അടിയില്. അസലേ
പെർക്ക് ഇങ്ങനെ നമ്മള് പെറുക്കാൻ പോവാണ്.
ഗുരു എത്ര ഉണ്ട്?
ഗുരു ഗുരു
ഗുരു കൊറേ ഉണ്ടടാ,
എത്ര എത്ര
കൊറേ ഗുരുണ്ട്.
നമുക്ക് ഗുരു
സോറി സോറി, ഫ്ലാഷ്.
ക്ലാഷോ നമുക്ക് കൊറേ ഗുരുദേവങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഗുരുദേവനോ?
ഉം, പാവം, അതാരാന്ന്. അപ്പൊ നമ്മളെ ജാതിക എത്ര ഉണ്ടെന്ന് കാണിച്ചു കേട്ടാ.
കാണിച്ചാ അവിടെ ബക്കറ്റ്.
ആ, ഫ്രെയിമൊന്ന് ബക്കറ്റ് മാറിക്കണു. ഫ്രെയിമും പോയിക്കണു.
കൊണ്ടുവര്.
എടാ, ഒക്കെ കേടുന്നടാ.
ഇതാണ്.
എടാ, ഇവിടെ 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 കൊറേ പച്ച.
ആ.
ഇതാ ഈ
പച്ച ഉണ്ടല്ലോ കൊറേ.
പച്ചല്ല, പൊളിഞ്ഞ പച്ച.
ഇവിടെ പച്ച പൊളിഞ്ഞ.
ഇതാ.
ഈ ജാതിക്ക അറുത്ത് മാത്രമല്ല, നമ്മൾ കൊല്ലുകയും ചെയ്യും.
ഇതാ ഈ കിടക്കുന്നു.
അല്ലേ? ഓക്കെ, നിങ്ങളുടെ തിരക്കിലാണ്.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബദ ബദി.
<laughs>